കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ 50-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. 50 ക്ഷേത്രങ്ങളിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ട് യജ്ഞവേദിയിലേക്ക് നടത്തിയ ഘോഷയാത്രകൾ ഭക്തിനിർഭരമായി. സ്വാമി ധർമ്മചൈതന്യ യജ്ഞവേദിയിൽ പദ്ധതി പ്രകാശനം നടത്തി.
കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ 50-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. 1975-ൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി ആചാര്യസ്ഥാനം വഹിച്ച സപ്താഹയജ്ഞം 50-ാം വർഷത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പുത്രൻ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യനായി ഭാഗവത കഥകളും തത്വങ്ങളും വർണ്ണിക്കുന്നത്. 50-ാമത് സത്രത്തിന് മുന്നോടിയായി 50 ക്ഷേത്രങ്ങളിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ട് ഘോഷയാത്രകൾ പൂതൃക്കോവിൽ ക്ഷേത്രത്തിലെത്തി. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തരാണ് നാമജപങ്ങളുമായി ഘോഷയാത്രകളിൽ പങ്കുചേർന്നത്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുമെത്തിയ ഘോഷയാത്രകൾക്ക് കുറിച്ചിത്താനം രതീഷിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് സ്വീകരണം നൽകിയത്. 50-ാമത് യജ്ഞവേദിയിലെത്തിയ ആലുവ അദ്വൈതാശ്രമത്തിലെ സ്വാമി ധർമ്മചൈതന്യയെയും യജ്ഞാചാര്യൻ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയെയും സഹയജ്ഞാചാര്യൻ മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരിയെയും ദേവസ്വം പ്രസിഡന്റ് എൻ രാമൻ നമ്പൂതിരിയും മേൽശാന്തി പ്രദീപ് നമ്പൂതിരിയും സപ്താഹ യജ്ഞ കമ്മിറ്റി പ്രസിഡന്റ് സി കെ ചന്ദ്രനും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് യജ്ഞവേദിയിൽ സ്വാമി ധർമ്മചൈതന്യ ഭദ്രദീപം തെളിയിച്ച് പ്രഭാഷണം നടത്തി.
ഭാഗവത സപ്താഹ യജ്ഞം 7 ദിവസം ഇവിടെ നടക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഈശ്വര ഭക്തിയിലേക്കുള്ള നമ്മുടെ ഒരു പ്രയാണം. ആധുനിക ലോകം അശാന്തിയിൽപ്പെട്ട് ഉഴന്നുകൊണ്ടിരിക്കുകയാണ്.
മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയും മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരിയും ഭാഗവത മഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടത്തി. കൃഷ്ണാവതാര ചന്ദനച്ചാർത്ത് കണ്ടു തൊഴുത് ഭക്തർ യജ്ഞച്ചടങ്ങുകളിൽ പങ്കെടുത്തു. വെള്ളിയാഴ്ച ഭാഗവത പാരായണവും പ്രഭാഷണവും രാവിലെ 6:30 മുതൽ ആരംഭിക്കും. വൈകിട്ട് 6:30 വരെയാണ് എല്ലാ ദിവസവും പ്രഭാഷണം നടക്കുന്നത്. സ്വാമി ഉദിത് ചൈതന്യ, കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി, നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാർ, അലക്സാണ്ടർ ജേക്കബ്, ഇന്ദുലേഖ നായർ, ഡോക്ടർ വേണുഗോപാൽ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തും. ആദ്യ ഭാഗവത സത്രത്തിൽ പ്രഭാഷണം നടത്തിയ ഭാഗവത പണ്ഡിതൻ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയെ ഗുരുവായൂർ മുൻ മേൽശാന്തി ഡോക്ടർ ശിവകരൻ നമ്പൂതിരി ആദരിക്കുന്നതടക്കമുള്ള വിവിധ ചടങ്ങുകൾ വിവിധ ദിവസങ്ങളിലായി നടക്കും. മെയ് 31-ന് സപ്താഹയജ്ഞം സമാപിക്കും. Starvision news, Pala.